നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിനെ പിന്തുണച്ച് U D F convener Adoor Prakash നടത്തിയ പ്രസ്താവന കോൺഗ്രസിനകത്ത് വലിയ പൊട്ടിത്തെറി ഉണ്ടാക്കിയിരിക്കുകയാണ്. പാർട്ടിയുടെ ഔദ്യോഗിക നിലപാടിനെ മറികടന്ന് അടൂർ പ്രകാശ് നടത്തിയ ഈ പ്രസ്താവന പാർട്ടി നേതൃത്വത്തിൽ ശക്തമായ അതൃപ്തിക്ക് ഇടയാക്കിയിട്ടുണ്ട്. പാർട്ടി തലത്തിൽ മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ചൂടിനിടയിലും സംസ്ഥാന രാഷ്ട്രീയവും അടൂർ പ്രകാശിന്റെ വാക്കുകൾ ചർച്ചയാക്കിയിരിക്കുകയാണ്. ദിലീപിനെ കുറിച്ചുള്ള പ്രസ്താവനയും അത് പറഞ്ഞ സാഹചര്യവും അത് കേട്ടപ്പോഴുണ്ടായ പാർട്ടി നേതാക്കളുടെയും പൊതുജനങ്ങളുടെയും പ്രതികരണങ്ങളും എല്ലാം കൂടിയായപ്പോൾ അടൂർ പ്രകാശ് ഇപ്പോൾ ഏതാണ്ട് എയറിലായിട്ടുണ്ട്. കോൺഗ്രസിന്റെ മുൻപന്തിയിലെ നേതാക്കളിൽ പലരും ഒരുമിച്ച് ഒരേ സ്വരത്തിൽ അടൂർ പ്രകാശിന്റെ അഭിപ്രായത്തെ തള്ളിപ്പറഞ്ഞപ്പോഴേക്കും പാർട്ടിക്കുള്ളിൽ ഇപ്പോൾ വലിയ പുകച്ചിലാണ് നടക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ എത്തിയപ്പോഴാണ് അടൂർ പ്രകാശ് മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. നടൻ ദിലീപിനെ കുറിച്ചുള്ള കോടതിയുടെ വിധിയെ അനുകൂലിച്ചുകൊണ്ട് ദിലീപിന് കലാകാരൻ എന്ന നിലയിലും വ്യക്തി എന്ന നിലയിലും നീതി ലഭിച്ചു, തന്നെ സംബന്ധിച്ചിടത്തോളം സന്തോഷമുണ്ട്, ദിലീപുമായി അടുത്ത ബന്ധമുണ്ട് എന്നിങ്ങനെ അടൂർ പ്രകാശ് പരസ്യമായി പ്രതികരിച്ചു. ഇതോടെ കേസുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ഇതുവരെ എടുത്തിട്ടുള്ള നിലപാടുകൾക്ക് ഒന്നും യോജിക്കാത്ത രീതിയിൽ വിഷയം ഒരു വിവാദത്തിലേക്ക് മാറിക്കഴിഞ്ഞു. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തിരക്കേറിയ വോട്ടിംഗ് ദിവസമായ ഇന്ന് തന്നെ അടൂർ പ്രകാശ് ഇങ്ങനെ ഒരു പ്രതികരണം നടത്തിയത് യു ഡി എഫ് നേതൃത്വത്തെ നല്ല രീതിയിൽ ബാധിച്ചിട്ടുണ്ട്. ഒരു നേതാവ് വ്യക്തിപരമായ ബന്ധം ഒരു വലിയ കേസിന്റെ പശ്ചാത്തലത്തിൽ പരാമർശിക്കുന്നത് സാധാരണ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ അപൂർവമാണ്. അടൂർ പ്രകാശ് വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞതോടെ അതിനെ തിരുത്തി കോൺഗ്രസിന്റെ മുഖം രക്ഷിക്കാൻ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് തൊട്ടുപിന്നാലെ രംഗത്തെത്തി. പാർട്ടിയുടെ ഔദ്യോഗിക നിലപാട് തെറ്റിദ്ധരിക്കപ്പെടാൻ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിഞ്ഞതുകൊണ്ട് സണ്ണി ജോസഫ് മാധ്യമങ്ങളോട് കോൺഗ്രസ് എന്നും അതിജീവിതയുടെ ഭാഗത്താണ് എന്നും പ്രതികരിച്ചു. സർക്കാർ അപ്പീൽ പോകണമെന്നാണ് പാർട്ടിയുടെ വ്യക്തമായ നയമെന്നും ഗൂഢാലോചനയ്ക്കുള്ള തെളിവുകൾ കോടതിക്ക് മുൻപിൽ പൂർണ്ണമായി അവതരിപ്പിക്കാൻ പ്രോസിക്യൂഷൻ പരാജയപ്പെട്ടുവെന്നും സണ്ണി ജോസഫ് പറഞ്ഞു. പക്ഷേ ഈ പരാമർശങ്ങൾ കോടതിയുടെ വിധിക്കെതിരായ വിമർശനമല്ലെന്നോ ആരോപണങ്ങൾ പൂർണ്ണമായും സത്യവിരുദ്ധമാണെന്നോ ആയിരുന്നില്ല. മറിച്ച് ഇവിടെ പാർട്ടി പറയാൻ ഉദ്ദേശിച്ചതെന്തെന്നാൽ ഈ വിഷയത്തിൽ നീതി ഉറപ്പാക്കാൻ നിയമ നടപടികൾ തുടരണം, അതിജീവിതയുടെ വാദങ്ങൾ കേൾക്കണം, അപ്പീൽ പോകുന്ന കാര്യം സർക്കാർ പരിഗണിക്കേണ്ടതാണ് എന്നുമാണ്. എന്നാൽ സണ്ണി ജോസഫ് പ്രധാനമായും പറഞ്ഞത് അടൂർ പ്രകാശിന്റെ പ്രസ്താവന വ്യക്തിപരമാണ്, കെ പി സി സി അതിനെ അംഗീകരിക്കുന്നില്ല എന്നാണ്. ഇതൊരു വ്യക്തമായ മുന്നറിയിപ്പുമായിരുന്നു. വ്യക്തിപരമായ ബന്ധങ്ങൾ അടിസ്ഥാനമാക്കി പാർട്ടി നിലപാടിനെ മറികടക്കുന്ന രീതിയിൽ സംസാരിക്കാൻ അനുവദിക്കില്ല എന്ന മുന്നറിയിപ്പ്. എന്നാൽ ഇതിനെ പൂർണ്ണമായും വിശ്വസിക്കാനും കഴിയില്ല. കാരണം തദ്ദേശ തെരഞ്ഞെടുപ്പ് ആദ്യഘട്ടം നടക്കുന്ന ഈ ദിവസം തന്നെ പാർട്ടിയിലെ ഒരു നേതാവ് ഇരയ്ക്കെതിരെ വേട്ടക്കാരനെ അനുകൂലിച്ചുകൊണ്ട് സംസാരിക്കുന്നത് പാർട്ടിക്ക് വലിയ വെല്ലുവിളി ഉയർത്തുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനുള്ള പ്രസ്താവനയും ആകാൻ സാധ്യതയുണ്ട്. കാരണം കോൺഗ്രസിന്റെ തന്നെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്ര പരാതിയിൽ നിൽക്കുമ്പോഴെല്ലാം അരയും തലയും മുറുക്കി കൂടെ നിന്നവരാണ് സണ്ണി ജോസഫും അടൂർ പ്രകാശുമൊക്കെ. അതുകൊണ്ട് ഇക്കൂട്ടർ ഇരയ്ക്കൊപ്പം നിൽക്കുമെന്നത് വിശ്വസിക്കാൻ കഴിയുന്ന കാര്യമല്ല. പതിവായി ഈ കൂട്ടർ വേട്ടക്കാർക്കൊപ്പം തന്നെയായിരുന്നു. അതുകൊണ്ട് സണ്ണി ജോസഫ് ഇപ്പോൾ നടത്തിയ ഈ ഒരു പ്രസ്താവന പൂർണ്ണമായും വിശ്വസിക്കാനും കഴിയില്ല. മുൻപ് മുതൽ കോൺഗ്രസ് പാർട്ടി ഇരയ്ക്കൊപ്പം ആയിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ അതിന് പിന്നിലും ഒരു രാഷ്ട്രീയ ലക്ഷ്യമുണ്ടായിരുന്നു. എം എം ഹസനും പ്രതികരണവുമായി രംഗത്തെത്തി. അടൂർ പ്രകാശിന്റെ പ്രസ്താവന വ്യക്തിപരമാണ് എന്ന് തന്നെയാണ് ഹസനും പ്രതികരിച്ചത്. ഇതേ നിലപാട് തന്നെയാണ് മറ്റ് നേതാക്കളും തുടർന്നത്. വിഷയത്തിൽ മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ പ്രതിപക്ഷ നേതാവുമായ രമേശ് ചെന്നിത്തലയുടെ പ്രതികരണം അടൂർ പ്രകാശിന്റെ വാക്കുകളെ പൂർണ്ണമായി തള്ളിക്കളയുന്ന രീതിയിലായിരുന്നു. കോൺഗ്രസ് വേട്ടക്കാരന്റെ പക്കലല്ല എന്നാണ് രമേശ് ചെന്നിത്തല പ്രതികരിച്ചത്. പാർട്ടി നിലപാട് വ്യക്തമായി അറിയിച്ച ശേഷവും വിവാദം കൂടുതൽ തീപിടിക്കാതിരിക്കാൻ ഒരു മുന്നറിയിപ്പ് എന്നോണമാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. മുന്നണിയുടെ പേരിൽ ഇത്തരം പ്രസ്താവനകൾ വേണ്ട എന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞത്. ഇങ്ങനെയുള്ള പ്രസ്താവനകൾ മുന്നണിയുടെ സംയുക്ത നിലപാടിനെ ബാധിക്കുമെന്ന് കൃത്യമായ സൂചന നൽകുന്നതായിരുന്നു ഉണ്ണിത്താന്റെ വാക്കുകൾ ഒക്കെ. ഒരുമിച്ച് നിൽക്കുമ്പോൾ അവർക്ക് ഒരു പൊതു നിലപാട് ഉണ്ടാകണം. അതിനെ മറികടക്കാൻ ഓരോ വ്യക്തിയും ശ്രമിച്ചാൽ പൊതുജനങ്ങൾക്ക് സംശയം തോന്നും. അടൂർ പ്രകാശിന്റെ പ്രസ്താവന അത്തരം തകിടം മറിക്കുന്ന സ്വഭാവമുള്ളതാണെന്ന് ഉണ്ണിത്താൻ പരോക്ഷമായി സൂചിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിനിടെ കെ മുരളീധരനും പ്രതികരണവുമായി രംഗത്തെത്തിയിട്ടുണ്ട്. അതിജീവിതയ്ക്ക് തോന്നിയാൽ സർക്കാർ അപ്പീൽ പോകാം, നേരിട്ട് തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ ലഭിച്ചിട്ടുണ്ട്, എല്ലാ വിധിയിലും എല്ലാവർക്കും തൃപ്തി ഉണ്ടാകണമെന്നില്ല, ഇത് രാഷ്ട്രീയ വിഷയമല്ല, വ്യക്തിപരമായ കേസാണ് എന്നിങ്ങനെയാണ് മുരളീധരൻ പ്രതികരിച്ചത്. മുരളീധരൻ ഒരു വ്യത്യസ്ത സമീപനമാണ് സ്വീകരിച്ചത് എന്ന് മനസ്സിലാക്കാം. കേസ് കോടതിയുടെ പരിധിയിലാണെന്നും അത് രാഷ്ട്രീയ കണ്ണിയിലൂടെ കാണേണ്ടതല്ല എന്നുമായിരുന്നു മുരളീധരന്റെ നിലപാട്. വേദനിപ്പിക്കാത്ത തരത്തിൽ എന്നാൽ തീവ്രമായ സന്ദേശമാണ് വി എം സുധീരൻ നൽകിയത്. എപ്പോഴും അതിജീവിതയുടെ പക്കലാണ് ഞങ്ങൾ എന്നായിരുന്നു സുധീരന്റെ വാക്കുകൾ. പലപ്പോഴും ഒരു നേതാവിന്റെ അമിതമോ കടുപ്പമോ ഉള്ള പ്രസ്താവനകൾ വിഷയങ്ങളെ കൂടുതൽ വിവാദത്തിലാക്കാറുണ്ട്. പക്ഷേ സുധീരന്റെ ശൈലി ശാന്തമായിരുന്നെങ്കിലും സന്ദേശം ഉഗ്രമായിരുന്നു. നീതി ലഭിക്കാതെ പോകുന്ന ആരുടേതായാലും അവരോടൊപ്പം നിൽക്കുന്ന തന്നെയാണ് കോൺഗ്രസിന്റെ ആത്മാവ് എന്നാണ് സുധീരൻ പറഞ്ഞു വെച്ചത്.
എല്ലാ നേതാക്കളും ഇങ്ങനെ ഒരുമിച്ച് അടൂർ പ്രകാശിന്റെ പ്രസ്താവനയെ തള്ളിക്കളഞ്ഞതിന് പിന്നിൽ പാർട്ടിയുടെ വരും കാലത്തെ രാഷ്ട്രീയ ഭാവി, പ്രതിച്ഛായ, തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ സ്വാധീനം തുടങ്ങിയ പലതും ഇപ്പോൾ സംശയത്തിന്റെ നിഴലിൽ നിൽക്കുകയാണ്. പൊതുസമൂഹത്തിൽ നടി ആക്രമിക്കപ്പെട്ട കേസ് വലിയ വികാരമുണർത്തിയ വിഷയമാണ്. പലരും അതിജീവിതയുടെ ഭാഗത്ത് തന്നെയാണ് ഇപ്പോഴും. അതിനാൽ പാർട്ടി അതിജീവിതയോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഇതുവരെ മുന്നോട്ട് പോയിരുന്നത് എന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വാദം. എന്നാൽ U D F convener public പ്ലാറ്റ്ഫോമിൽ തന്നെ ദിലീപിന് നീതി കിട്ടി എന്ന അഭിപ്രായം പറഞ്ഞപ്പോൾ അത് പാർട്ടിയുടെ മുഴുവൻ നിലപാടിനെയും ചോദ്യം ചെയ്തു. നേതാക്കൾക്ക് വ്യക്തിപരമായ ബന്ധങ്ങൾ ഉണ്ടാകാം, പക്ഷേ പൊതുചർച്ചയിൽ പങ്കിടുന്ന അഭിപ്രായങ്ങൾ പാർട്ടിയുടെ നിലപാടുമായി ഒത്തുപോകണം. അടൂർ പ്രകാശിന്റെ പ്രസ്താവന പാർട്ടിക്ക് ഒരു തിരിച്ചടിയായി മാറിയിട്ടുണ്ട്, പ്രത്യേകിച്ച് തെരഞ്ഞെടുപ്പിന്റെ തിരക്കേറിയ ഈ ഒരു കാലത്ത്. ഏതൊരു പ്രസ്താവനയും പൊതുഭാവനയെ സ്വാധീനിക്കുമ്പോഴാണ് രാഷ്ട്രീയത്തിന് കൂടുതൽ കരുതലോടെ പ്രവർത്തിക്കേണ്ടത്. അടൂർ പ്രകാശ് എന്താണ് ഉദ്ദേശിച്ചത് എന്ന് വെച്ചാൽ അടൂർ പ്രകാശിന് ദിലീപിനെ കുറ്റവിമുക്തനാക്കിയതിൽ വ്യക്തിപരമായി സന്തോഷമുണ്ടെന്ന് ഉറപ്പാണ്. ദിലീപുമായി അടുത്ത ബന്ധമുണ്ടെന്നും അടൂർ തന്നെ പറഞ്ഞു കഴിഞ്ഞതുമാണ്. പ്രസ്താവന പാർട്ടിയുടെ നിലപാടിൽ നിന്ന് വ്യതിചലിച്ചു പോകാനുള്ള പ്രധാന കാരണവും ഇത് തന്നെയാണ്. ഒരാൾക്കുള്ള വ്യക്തിപരമായ താല്പര്യം ഒരു ഗൗരവമായ കേസിലെ വിധിയുടെ വിലയിരുത്തലായി പറയുന്നത് പൊതുജനങ്ങൾക്ക് തന്നെ സംശയം ഉണ്ടാക്കുമെന്ന കാര്യം അടൂർ പ്രകാശ് ഓർത്തില്ല. രാഷ്ട്രീയ നേതാക്കൾ ഒരു പൊതുപദവിയിൽ ഇരിക്കുമ്പോൾ അവരുടെ വാക്കുകൾക്കും നിലപാടുകൾക്കും കൂടുതൽ ഉത്തരവാദിത്തം വേണം. സർക്കാർ അപ്പീൽ പോകുമോ എന്നതാണ് ഇപ്പോൾ അറിയേണ്ടത്. പ്രോസിക്യൂഷന് തെളിവുകൾ പൂർണ്ണമായി കോടതിയിൽ വിജയിപ്പിക്കാനായില്ലെന്നും ഗൂഢാലോചനയുടെ ഭാഗത്ത് കൂടുതൽ പരിശോധന ആവശ്യമാണെന്നും പാർട്ടി നേതാക്കൾ പറഞ്ഞ സാഹചര്യത്തിൽ സർക്കാർ ഹൈക്കോടതിയെ സമീപിക്കുമോ എന്നത് നിർണായകമാണ്. അതിജീവിതയുടെ ഭാഗത്തു നിന്നുള്ള ആവലാതികളും ജനങ്ങളുടെ പ്രതികരണവുമെല്ലാം സർക്കാരിന്റെ തീരുമാനത്തെ സ്വാധീനിച്ചേക്കാനും സാധ്യതയുണ്ട്. ഇതിനിടെയാണ് കോൺഗ്രസ് പാർട്ടിക്കിടയിൽ നിന്നും ഒരു നേതാവിന്റെ ഇത്തരത്തിലുള്ള പ്രതികരണം വരുന്നത്. അടൂർ പ്രകാശിന്റെ പ്രസ്താവനയ്ക്ക് പാർട്ടിക്കുള്ളിൽ ശാസന ഏർപ്പെടുത്തണമോ അതോ ഇത് വ്യക്തിപരമായ അഭിപ്രായം എന്ന നിലയിൽ തന്നെ ഏറ്റെടുത്ത് മുന്നോട്ടു പോകണമോ? ഇത് രണ്ടുമാണ് ഇപ്പോൾ കോൺഗ്രസിൽ ചർച്ചയാകുന്നത്. എന്നാൽ പാർട്ടി പൊതുവേദിയിൽ എടുത്തിട്ടുള്ള നയം വളരെ വ്യക്തവുമാണ്. നീതി ലഭിക്കാതെ പോകുന്ന അതിജീവിതയോടൊപ്പമാണ് പാർട്ടി എന്നാണ്. അടൂർ പ്രകാശിന്റെ ഒരു പ്രസ്താവന കൊണ്ട് കേരള രാഷ്ട്രീയത്തിന്റെ ഇപ്പോഴത്തെ സൂക്ഷ്മതയും രാഷ്ട്രീയ അന്തരീക്ഷവും ചൂട് പിടിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പിച്ചു പറയാം. സിനിമ, രാഷ്ട്രീയം, ന്യായവിധി, വ്യക്തിപരമായ ബന്ധങ്ങൾ ഇവയെല്ലാം ചേർന്നുള്ള ഒരു വിഷയമായതിനാൽ പൊതുജനങ്ങളുടെ ശ്രദ്ധ കൂടുതലാണ് ഈ വിഷയത്തിൽ. പലപ്പോഴും ഒരു നേതാവിന്റെ ഒരു വാചകം വലിയ രാഷ്ട്രീയ പ്രതിസന്ധികൾ സൃഷ്ടിക്കുന്ന കാലമാണ് ഇത്. അതിനാൽ തന്നെ ഇനിയും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകളും പ്രതികരണങ്ങളും നിയമ നടപടികളും സംബന്ധിച്ച അനൗൺസ്മെന്റുകൾ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. കാരണം കോൺഗ്രസിന്റെ തന്നെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പാർട്ടി സ്വീകരിച്ച മൃദു സമീപനത്തിൽ തന്നെ ജനങ്ങൾക്ക് കടുത്ത എതിർപ്പും അതൃപ്തിയുമുണ്ട്.
അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഇരയ്ക്കൊപ്പം നിന്നില്ലെങ്കിൽ അത് വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കുമെന്ന് നേതാക്കൾക്ക് വ്യക്തമായി അറിയാം. അതുകൊണ്ട് തന്നെ അടൂർ പ്രകാശിനെ പൂർണ്ണമായും തള്ളാനുള്ള സാധ്യതയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. ശക്തമായ താക്കീതും അടൂർ പ്രകാശിന് പാർട്ടി നേതൃത്വം നൽകുമെന്നും ഉറപ്പാണ്. നടൻ ദിലീപിനെ സംബന്ധിച്ച് കേസിലെ ഏറ്റവും പുതിയ കോടതി വിധി ജനങ്ങളുടെ പ്രതീക്ഷകൾ നിറവേറ്റിയില്ലെന്നാണ് അതിജീവിതയുടെ പക്ഷം പറയുന്നത്. അതിനാൽ സർക്കാർ അപ്പീൽ പോകണം എന്ന വാദവും ശക്തമാണ്. കോൺഗ്രസിന്റെ നിലപാടും അതേ ദിശയിലാണ് എന്നാണ് കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്നത്. അടുത്ത ദിവസങ്ങളിലും ഈ വിഷയം കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ ചർച്ചയായി മാറാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. പാർട്ടി നേതാക്കളുടെ പ്രതികരണങ്ങൾ ഇനിയും തുടരുകയും ചെയ്യും. അടൂർ പ്രകാശ് വർക്ക് ചെയ്യുമോ എന്നതും കണ്ടറിയേണ്ടതുണ്ട്.